കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് പോത്താനിക്കാട് അന്ധവനിത പുനരധിവാസ കേന്ദ്രത്തിന്റെ സ്റ്റാൾ തുറന്നു. അന്തേവാസികൾ നിർമ്മിക്കുന്ന വിവിധ വസ്തുക്കളാണ് ഇവിടെ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നത്.
കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് പോത്താനിക്കാട് അന്ധവനിത പുനരധിവാസ കേന്ദ്രം നിർമ്മിക്കുന്ന വിവിധ വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതിനായി സ്റ്റാൾ തുറന്നു. പുനരധിവാസ കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന ഹാൻഡ് വാഷ്, കുടകൾ, സോപ്പ് ലോഷൻ, ടോയ്ലറ്റ് ക്ലീനർ എന്നിവയാണ് സ്റ്റാളിൽ നിന്നും വിൽപ്പന നടത്തുന്നത്. കന്നി 20 പെരുന്നാൾ നടക്കുന്ന കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി അങ്കണത്തിൽ ആരംഭിച്ച സ്റ്റാൾ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, MBMM hospital secretary Binoy Mannancheri, vice president Babu Kaippilly, federation of blind സംസ്ഥാന secretary Jayaraj P, officer in charge Jisha E P, Asha Lily Thomas, M P Shoukath തുടങ്ങിയവർ പങ്കെടുത്തു.
വിവിധ ഉൽപ്പന്നങ്ങൾ ഇവർ ഉൽപ്പാദിപ്പിച്ച് അത് വിറ്റ് കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ നിന്നുമാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ കാഴ്ച പരിമിതരായിട്ടുള്ള നമ്മുടെ ഈ സഹോദരിമാരെ അത് സഹായിക്കേണ്ടത് സമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്തമാണ്. അത്തരമൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഈ കോതമംഗലത്തേക്ക് കടന്നു വരുമ്പോൾ ഇവർ നിർമ്മിച്ചെടുക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി, വിപണനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണ് ഇപ്പോൾ പള്ളിയിൽ നിന്നും ഒരുക്കി കൊടുത്തിട്ടുള്ളത്.
News desk, KCV news.